കടകംപള്ളി സുരേന്ദ്രൻ്റെ പല ഇടപാടുകളെ സംബന്ധിച്ചും സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ പല ഇടപാടുകളെ സംബന്ധിച്ചും മെറ്റീരിയലായിട്ടുള്ള എവിഡൻസ് ഈ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴികളായിട്ടും തെളിവുകളായിട്ടും ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ആ വിവരങ്ങളൊന്നും തന്നെ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർ തയ്യാറായിട്ടില്ല. ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൻ്റെ ഉന്നതതല ബന്ധത്തിലേക്ക് പോകണമെന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള കേസിലെ ഉന്നതന്മാരുടെ പങ്കാളിത്തം പുറത്തു കൊണ്ടുവരണമെന്ന് കർശനമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഔട്ട്ഗോയിങ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിൻ്റെ മൊഴിയെടുക്കാൻ തയ്യാറായിട്ടില്ല. വാസവനിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് വിവരങ്ങളെങ്കിലും ചോദിച്ചറിയാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ കേസ് അന്വേഷണം അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ചാൽ, ED അന്വേഷണം നടന്നാൽ ഇപ്പോൾ പ്രതികളാക്കപ്പെട്ടവരുടെ അപ്പുറത്തേക്ക് കേസ് അന്വേഷണം പോകുമെന്നുള്ള ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം ആവശ്യമില്ല എന്നുള്ള നിലപാടിപ്പോൾ LDF government സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടന്ന നടപടിക്രമങ്ങൾ. അപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിലെ സത്യം പുറത്തു വരാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ LDF ഗവൺമെൻറ്റോ ആഗ്രഹിക്കുന്നില്ല. എല്ലാ സത്യവും പുറത്തു കൊണ്ടുവരുമെന്ന് ആവർത്തിച്ച് സംസാരിക്കുന്ന CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നാൽ ഇതിൻ്റെ അന്വേഷണം ശരിയായി മുന്നോട്ട് പോവാൻ അനുവദിക്കാതെ തടസ്സപ്പെടുത്തുകയാണ്. നേരത്തെ കേരളത്തിലെ പ്രമാദമായ പല കേസുകളിലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടസ്സപ്പെടുത്തിയ അതേ മാതൃകയിലാണ് സ്വർണ്ണക്കൊള്ള കേസിലും ED അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ എത്രമാത്രം ഇതിൽ ഭയപ്പെടുന്നു, ശരിയായ സത്യം പുറത്തു വരുന്നതിൽ എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. UDF ആവട്ടെ, ഒരു MLA, നമ്മുടെ നാട്ടിൽ ബണ്ടി ചോറിന് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആട് ആൻ്റണിക്ക് പിന്നെ ലുക്കൗട്ട് നോട്ടീസ് നമ്മൾ പുറപ്പെടുവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾക്ക് ഗോവിന്ദച്ചാമിക്ക് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു MLAക്ക് വേണ്ടിയിട്ട് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് പോലീസ് നടക്കുകയാണ്. congress പറയുന്നത് ഞങ്ങൾ അവരെ പുറത്താക്കി, ഇനി ഞങ്ങൾക്ക് അയാളോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ പറ്റില്ലെന്നാണ്. congress നേതൃത്വത്തിന് Rahul Mamkootathil MLAയെ രാജിവെപ്പിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു. congress നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം മുങ്ങിയത്.
അവസാന നിമിഷം വരെ അന്വേഷണ ഈ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു കോൺഗ്രസിൻ്റെ KPCC പ്രസിഡന്റിനടക്കം ഉണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മെൻറ്ററായിട്ടുള്ള ഷാഫി പറമ്പിൻ്റെ സമ്മർദ്ദം, അദ്ദേഹത്തിന് എന്തായാലും ജാമ്യം കിട്ടും എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ജാമ്യം കിട്ടിയപ്പോഴാണ് ഒരു ഒറ്റ വരി ഇതാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. നിരുത്തരവാദപരമായ ഒരു സമീപനമാണ്. കേരളത്തിലെ അനേകം മഹിളാ നേതാക്കൾ, കോൺഗ്രസിൻ്റെ തന്നെ മഹിളാ നേതാക്കൾ, അവരുടെ ദുരനുഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് congress നേതാക്കന്മാരോട് എല്ലാവരോടും ഇവിടെ പറഞ്ഞു കേൾക്കുന്ന പേര് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചെയ്തികളെ സംബന്ധിച്ച വിവരം ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം, പ്രിയങ്ക ഗാന്ധി MP ആണ്, രാജ്യം മുഴുവൻ നടന്ന് സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളാണ് എന്ന് പ്രസംഗിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്കടക്കം ഈ വിവരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കോൺഗ്രസിന് അങ്ങനെ ചാരിത്രം പ്രസംഗിച്ച് കൈകഴുകാൻ സാധിക്കുന്ന കേസല്ല ഇത്. ദീപാദാസ് മുൻഷി ഒരു വനിതയാണ്. ദീപാദാസ് മുൻഷിയുടെ മുന്നിൽ മാസങ്ങൾക്ക് മുമ്പേ ഈ പരാതികളെല്ലാം ഉണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ മുമ്പിൽ മാസങ്ങൾക്ക് മുമ്പേ ഈ പരാതികളെല്ലാം ഉണ്ട്. അപ്പോൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളരെ ഉന്നതരായിട്ടുള്ള എല്ലാ congress നേതാക്കൾക്കും കോൺഗ്രസിലെ മഹിളാ നേതാക്കൾ തന്നെ പരാതി നൽകിയ ഒരു കേസിൽ അവസാന ശ്വാസം വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കാനാണ് കേരളത്തിലെ congress നേതൃത്വം ശ്രമിച്ചത്. അതുകൊണ്ട് രണ്ട് മുന്നണികളും പ്രതിസന്ധിയിലായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജനങ്ങളുടെ മുഖത്ത് നോക്കി അവരെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധം അഴിമതിയിലും അതുപോലെ അശ്ലീല കേസുകളിലും ഈ രണ്ട് മുന്നണികളും പെട്ടിരിക്കുകയാണ്.